എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. അത്യാവശ്യമായി നമുക്ക് കുറച്ച് പണം ആവശ്യമായി വരുന്നു. ഈ സമയം നമ്മൾ നമ്മുടെ ചില സുഹൃത്തുക്കളോട് ചോദിക്കും പണം കയ്യിൽ വശമുണ്ടോ എന്ന്. ഇതേ സമയം തന്നെ നമ്മുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്, നമുക്ക് മൂന്ന് മിനിറ്റിൽ ലോൺ ലഭിക്കും എന്ന് കാണിച്ചുകൊണ്ട്. നമുക്ക് ഡോക്യുമെന്റ് നൽകേണ്ടതില്ല, അതോടൊപ്പം തന്നെ ഉടൻ തന്നെ അപ്രൂവ് ആവുകയും ചെയ്യും. ഇത്തരം ഒരു മെസ്സേജ് ലക്ഷക്കണക്കിന് ആളുകളുടെ ഫോണിലേക്ക് വന്നിട്ടുണ്ടാവും. കേരളത്തിലെ പലരും ഇതിനെ സംശയത്തോടെ തന്നെ നോക്കിക്കണ്ടിട്ടുണ്ടാകും. ഇത്തരം മെസ്സേജ് വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക ഇത് തട്ടിപ്പാണോ അല്ലയോ എന്നുള്ളതാണ്. ഇന്ന് ക്രെഡിറ്റ് ആൻഡ് കെയറിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ലോൺ ആപ്പുകളെ കുറിച്ചാണ്. ലോൺ ആപ്പുകളെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുമോ?
ലോൺ ആപ്പുകളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൽ ഉത്തരം നമ്മൾ പറയുമ്പോൾ രണ്ട് കാറ്റഗറി ആയിട്ട് പറയാം. ലോൺ ആപ്പുകൾ നമ്മൾ ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ബാങ്കുകളുടെയും N B F C non banking financing സ്ഥാപനങ്ങളുടെയും ആപ്പുകളുണ്ട്. അവയെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. കാരണം അത് റിസർവ് ബാങ്കിൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ H D F C, I C I C bank, Bajaj finance, Tata Capital പോലുള്ള ആപ്പുകളൊക്കെ നമുക്ക് വിശ്വസിക്കാം. കാരണം അത് ലൈസൻസ്ഡ് ആപ്പാണ്. പക്ഷേ വേറെ കുറച്ച് ആപ്പുകളുണ്ട്. ആ ആപ്പുകൾ റെഗുലേ നമ്മുടെ റെഗുലേറ്ററി ബോഡിയുടെ നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ആപ്പുകളുണ്ട്. ഈ ആപ്പുകളെ നമ്മൾ പേടിക്കണം, വിശ്വസിക്കരുത്. ഈ ആപ്പുകളാണ് തട്ടിപ്പുകൾ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് മെസ്സേജ് വരുന്നത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സംസാരിക്കുന്നത് പോലും നമ്മുടെ ഫോണുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പലപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്കുള്ള പരസ്യങ്ങൾ വരുന്നുണ്ട്, മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു മെസ്സേജ് വന്നാൽ അത് എവിടെ നിന്നാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കാണുന്ന ലിങ്കിലെല്ലാം ക്ലിക്ക് ചെയ്യരുത്. എല്ലാ ലോൺ ആപ്പുകളും തട്ടിപ്പല്ല, ചില ലോൺ ആപ്പുകൾ തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് ഉള്ള ലോൺ ആപ്പുകളെ തിരിച്ചറിയാൻ പറ്റുന്നിടത്താണ് നമ്മുടെ വിജയം.
അപ്പം ഈ ലോൺ ആപ്പുകൾക്ക് എന്തെങ്കിലും ഔദ്യോഗിക രജിസ്ട്രേഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇന്ത്യയിൽ ലോൺ കൊടുക്കണമെങ്കിൽ അതിന് ലൈസൻസ് ഉണ്ട്, റിസർവ് ബാങ്കിൻ്റെ അനുമതി വേണം. അങ്ങനെയല്ലാത്ത എല്ലാ ലോൺ നൽകുന്ന പരിപാടിയും നിയമവിരുദ്ധമാണ് ഇന്ത്യയിൽ. അതുകൊണ്ട് നിയമപരമായി നേരത്തെ പറഞ്ഞ ഫസ്റ്റ് കാറ്റഗറിയിൽപ്പെട്ട എല്ലാ ലോൺ ആപ്പുകൾക്കും റിസർവ് ബാങ്കിൻ്റെ അനുമതി അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപതിലാണെന്ന് തോന്നുന്നു റിസർവ് ബാങ്ക് ഇത്തരം തട്ടിപ്പുകളെ വേർതിരിച്ചറിയാൻ വേണ്ടി ഒരു Sachet dot R B I dot org dot in എന്നൊരു സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പോയിട്ട് ഈ സൈറ്റിൽ നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്ന കമ്പനി ആ ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഇവർ ഓതറൈസ്ഡ് ആണോ അൺഓതറൈസ്ഡ് ആണോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അനുമതി ഇല്ലാതെ നമുക്കൊരിക്കലും ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. അനുമതിയുള്ള ആപ്പുകൾ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അനുമതി ഇല്ലാത്ത ആപ്പുകൾ നമ്മൾ തീർച്ചയായിട്ടും പേടിക്കണം.
എന്തുകൊണ്ടാണ് ലോൺ ആപ്പുകൾ ഇത്രയധികം പ്രചാരം നേടുന്നത്?
അതിന് നമ്മൾ കോവിഡ് കാലത്താണ് ഇത് പോപ്പുലർ ആയത്. കാരണം കുറേ ആളുകൾ പണിയില്ലാതെ വീട്ടിലിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ ആപ്പുകൾ ഏകദേശം മുന്നൂറ് ശതമാനത്തോളമാണ് ഈ ആപ്പ് ഇത്തരം ആപ്പുകളുടെ യൂസേജ് ഇന്ത്യയിൽ വർദ്ധിച്ചത്. തീർച്ചയായിട്ടും ഡിജിറ്റൽ മണിക്ക് ഏറ്റവും കൂടുതൽ പ്രചാരം കിട്ടിയ കാലം അതാണ്. കാരണം ഫിസിക്കൽ കോൺടാക്ട് ഇല്ലാതെ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് അക്കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം സ്പീഡ് ആൻഡ് കൺവീനിയൻസ് ആണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ലോൺ കിട്ടണമെങ്കിൽ നമ്മൾ ബാങ്കിൽ എത്ര കയറി ഇറങ്ങണം, പല പേപ്പർ, ആ പേപ്പർ, ഈ പേപ്പറുകളൊക്കെ വാങ്ങ വാങ്ങണം. ഇവിടെ നമ്മൾ നമ്മുടെ കംഫർട്ടായ വീട്ടിലിരുന്നിട്ടോ എവിടെയോ എവിടെയോ ഇരുന്നിട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ നമ്മുടെ മൊബൈലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം എത്തുകയാണ്. അപ്പോൾ ഈ സ്പീഡും കൺവീനിയൻസും തമ്മിൽ തന്നെയാണ് ഈ ലോൺ ആപ്പുകൾ ഏറ്റവും പോപ്പുലർ ആക്കുന്നത്. പിന്നെയോ ഇതിൻ്റെ മറ്റൊരു ആകർഷകമായ ഘടകം എന്ന് പറയുന്നത് മിനിമൽ ഡോക്യുമെൻ്റ് ആണ്. ഉദാഹരണത്തിന് ഒരു ലോൺ ആപ്പിലൂടെ ലോൺ എടുക്കുകയാണെങ്കിൽ പലപ്പോഴും അവർ ചോദിക്കുന്ന രേഖകൾ എന്തൊക്കെയായിരിക്കും? PAN card, Aadhaar card, bank statement. അവരെന്ത് ചോദിക്കുന്നില്ല? സാലറി സ്ലിപ്പ് ചോദിക്കുന്നില്ല, ക്യാൻസൽഡ് ചെക്ക് ചോദിക്കുന്നില്ല, നിങ്ങളുടെ എംപ്ലോയിയുടെ അടുത്ത് ജോബ് ലെറ്റർ ചോദിക്കുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മിനിമം ഡോക്യുമെൻ്റ് ആണ് ലോൺ ആപ്പുകളെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ നേരത്തെ ഒരു ലോൺ നമ്മൾ ബാങ്കിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീക്വൻ്റ്ലി ബാങ്ക് വിസിറ്റ് ചെയ്യണം. ഇവിടെ നോ ഒരു ഫിസിക്കലായിട്ടുള്ള സന്ദർശനം ഇവിടെ ഇല്ല. ഈ ആപ്പുകൾക്ക് അല്ലെങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി വരുന്നില്ല. അപ്പോൾ അതും ചിലർക്ക് ലോൺ എടുക്കാൻ കടം വാങ്ങാൻ ചോദിക്കാൻ വേണ്ടി ബാങ്കിലോ മറ്റു പോകാൻ ഭയങ്കര മടിയാണല്ലോ. അത് ഒരു വളരെ വലിയ പോസിറ്റീവായ കാര്യമാണ്, ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ചിലപ്പം ചെറിയൊരു എമൗണ്ടേ ആവശ്യമുള്ളൂ, ഒരു സ്മോൾ എമൗണ്ട് നമുക്ക് വേണം, ഒരു അയ്യായിരം രൂപ മതി. ഈ ഇത്തരം ലോൺ ആപ്പുകൾ അയ്യായിരം, പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം ഒക്കെ തരും. അപ്പോൾ നമുക്ക് ഒരു അയ്യായിരം മുതൽ രണ്ട് രണ്ട് ലക്ഷം വരെയാണ് ഈ ആപ്പുകളിൽ പലതും കൈകാര്യം ചെയ്യുന്ന മണി ലിമിറ്റ്. സ്വാഭാവികമായിട്ടും നമുക്ക് വിത്തൗട്ട് എനി ഡോക്യുമെന്റ് ഈ നമ്മുടെ ആവശ്യം വരുന്ന, അത്യാവശ്യം വരുന്ന അല്ലെങ്കിൽ എമർജൻസിക്ക് വരുന്ന പണം അതിവേഗം കിട്ടുമെന്നത് വലിയ വലിയൊരു കാര്യമില്ല. അതും ചെറിയ എമൗണ്ട്, നമുക്ക് അധികമൊന്നും പണം വേണ്ട. ബാങ്കിൽ നമ്മൾ പോയാൽ മിനിമം ഒരു അൻപതിനായിരം ഇല്ലാണ്ടൊക്കെ എങ്ങനെ ബാങ്കിൽ പോയിട്ട് കടം ചോദിക്കും? അയ്യായിരം രൂപയ്ക്ക് ബാങ്കിൽ പോയിട്ട് എങ്ങനെ കടം ചോദിക്കും? അപ്പോൾ ഇതൊരു വലിയ ആകർഷകമായ ഘടകമാണ്. പിന്നെ ഇവർ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് ആരാണ്?
സാധാരണ
സാധാരണക്കാർ മാത്രമല്ല, അവർ ടാർഗറ്റ് ചെയ്യുന്നത് അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ. ഉദാഹരണത്തിന് ചിലപ്പം നമ്മുടെ സ്വിഗ്ഗിക്ക് ഡെലിവറിക്ക് പോകുന്ന പയ്യന്മാർ, ക്യാബ് ഓടിക്കുന്ന ആളുകൾ, എന്ന് വെച്ചാൽ ഈ ആളുകളെ അങ്ങനെ അസംഘടിത മേഖലയിലുള്ള അല്ലെങ്കിൽ ഒരു സാലറി സ്ലിപ്പ് കിട്ടാത്ത അല്ലെങ്കിൽ തെരുവിൽ പച്ചക്കറി വിറ്റ് നടക്കുന്ന ഒരാൾ എന്ന് വെച്ചാൽ അവർക്ക് എന്തില്ല, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒരു അല്ലെങ്കിൽ വെച്ചാൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണുമെങ്കിൽ പോലും അവർക്ക് ഈ വലിയ വലിയ റിട്ടേണുകളൊന്നും കൊടുക്കാനില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ എസ്പെഷ്യലി ജെൻസി പയ്യന്മാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം പയ്യന്മാർക്ക് ചിലപ്പോൾ മൊബൈൽ വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ കാര്യത്തിന് ചിലപ്പം ഇഷ്ടപ്പെടുന്ന കുട്ടിക്ക് എന്തെങ്കിലും സമ്മാനം വാങ്ങിക്കൊടുക്കാനായിരിക്കും പതിനായിരം രൂപ ആവശ്യം വന്നേക്കാം. അത് പോയിട്ട് അച്ഛനോടോ ഫ്രണ്ട്സിനോടോ ചോദിക്കാൻ മടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഇവരെന്ത് ചെയ്യുന്നത്, ഈ ലോൺ എടുക്കുന്നത്. പലപ്പോഴും ഇത്തരം ആളുകളെ ആണ് ടാർഗറ്റ് ചെയ്യുന്നത്. വളരെ ഒരു യൂത്തിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ, ഒരു ഓർഗനൈസ്ഡ് മേഖലയിൽ പ്രവർത്തിക്കാത്ത ആളുകളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
ഇത്തരം ആപ്പുകളിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ആപ്പ് ജെന്യൂൻ ആണോ അല്ലേ എന്ന് തിരിച്ചറിയണം. നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്ക് നമ്മൾ നമുക്ക് ഈ ഓഫർ വന്നിരിക്കുന്ന ആപ്പ് ആർ ബി ഐയുടെ അംഗീകൃത ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കണം. ഇത് തന്നെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. പലിശ നിരക്ക് വളരെ നിർണായകമാണ്. പലിശ നിരക്ക് പലപ്പോഴും പല ആപ്പുകളും മാസത്തിൽ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കും. എന്ന് വെച്ചാൽ പറയും അഞ്ച് ശതമാനം മാത്രം എന്ന് പറയും. ഈ അഞ്ച് ശതമാനം അല്ല വാസ്തവത്തിൽ, അവർ മാസത്തിലാക്കി പറയുക ചെയ്യുന്നത്. വാസ്തവത്തിൽ അവർ പറയുന്ന അറുപത് ശതമാനമാണ്. മുപ്പത്തിയാറ് ശതമാനത്തിന് മുകളിൽ വരുന്ന ഏത് പരസ്യവും അല്ല ഏത് പലിശയും അല്ലെങ്കിൽ ഏത് ഇൻട്രസ്റ്റ് റേറ്റും നമ്മുടെ ഇന്ത്യയിൽ നിയമവിരുദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്താറ് എന്ന് വെച്ചാൽ റിസർവ് ബാങ്ക് പരമാവധി വാങ്ങാവുന്ന പലിശയ്ക്ക് ഒരു പരിധി വെച്ചിട്ടുണ്ട്. ഈ പരിധിക്ക് അപ്പുറം വരുന്ന ലോണുകളുണ്ടല്ലോ, ആ ലോണുകൾ പലപ്പോഴും തട്ടിപ്പാണെന്ന് ബേസിക് സംഗതിയാണ്. അപ്പം നമ്മൾ പലിശ നിരക്ക് എത്രയാണെന്ന് നോക്കണം. സാധാരണഗതിക്ക് ഇത്തരം ആപ്പുകളുടെ പലിശ നിരക്ക് ഒരു പതിനെട്ട് ഇരുപത്തിനാല് ബ്രാക്കറ്റിനുള്ളിലാണ് വരിക. അപ്പോൾ ഒരു പലിശ നിരക്ക് ഒരു അൻപത് ശതമാനം അറുപത് ശതമാനം പറയുകയാണെങ്കിൽ നമ്മുടെ എമർജൻസി സിറ്റുവേഷൻ കണക്കാക്കി അവിടെ ലോൺ എടുക്കാൻ നിൽക്കേണ്ട, അതിന് പിറകിൽ പലതും വരും. പിന്നെ പല ഉദാഹരണത്തിന് പതിനായിരം രൂപ ലോൺ വാങ്ങും, ചിലപ്പോൾ ആയിരം രൂപ പല പേര് പറഞ്ഞവർ കട്ട് ചെയ്യും. എന്ത് പ്രോസസ്സിങ് ചാർജ്, പിന്നെ ആ ചാർജ് ഈ ചാർജ് എന്നൊക്കെ പറഞ്ഞവർ കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ലോൺ എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് അഡീഷണൽ ചാർജ് എന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന മേഖല എന്ന് പറയുന്നത് ഒരു ഗൂഗിൾ പ്ലേയിലെ ആപ്പ് നമ്മൾ വെരിഫൈഡ് ആണോ നോക്കണം. ഏഹ് വെരിഫൈഡ് ആണെങ്കിൽ അതിന് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. പിന്നെ അതിൻ്റെ താഴെ വരുന്ന റിവ്യൂ കംപ്ലീറ്റ് നമ്മൾ വായിച്ചു നോക്കണം. തീർച്ചയായിട്ടും അവിടുന്ന് നേരത്തെ ലോൺ എടുത്ത ആളുകൾ പലരും ആപ്പിനെ കുറിച്ച് റിവ്യൂ എഴുതിയിട്ടുണ്ടായിരിക്കും. ഈ റിവ്യൂ മുഴുവൻ വായിച്ചു നോക്കണം. വായിച്ചു നോക്കി അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ആപ്പിൻ്റെ പെർമിഷൻ നോക്കണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സമയത്ത് ഒരു ശരിക്കുള്ള ആപ്പാണെങ്കിൽ അവർ നമ്മളോട് മിനിമം പെർമിഷനെ ചോദിക്കുള്ളൂ. തട്ടിപ്പ് ആപ്പാണെങ്കിൽ അവർ നമ്മുടെ ഫോട്ടോ വായിക്കാൻ, മെസ്സേജ് വായിക്കാൻ, നമ്മുടെ കോൺടാക്ട് ലിസ്റ്റ് നോക്കാനുള്ള എല്ലാ പെർമിഷനും ചോദിക്കും. ഈ മൂന്ന് പെർമിഷനും ചോദിക്കുന്ന ഒരു ലോൺ ആപ്പാണെന്ന് കണ്ടാൽ ഉറപ്പിച്ചോ തട്ടിപ്പാണ്. കാരണം ഒരു ലോൺ ആപ്പിന് ബേസിക്കായ പെർമിഷൻ മതി. ഇത്തരം മൂന്ന് ചോദ്യങ്ങളും വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അത് തട്ടിപ്പിനുള്ള ഒന്നാമത്തെ ലക്ഷണമാണ്. അവർ നമുക്ക് പണി തരും. പിന്നെയോ ഈ ആപ്പിൻ്റെ പ്രൈവസി പോളിസി നമ്മൾ പോയി നോക്കണം. പ്രൈവസി പോളിസിയിൽ നമ്മുടെ ഡാറ്റ വേറെ ആർക്കെങ്കിലും സെല്ല് ചെയ്യുമോ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അതിലുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താണെന്ന് ഒന്നുകൂടി വ്യക്തമാക്കാം. ഒരു മൊബൈൽ നമ്പറും വെരിഫൈ ചെയ്ത ഒരു മൊബൈൽ നമ്പറും ഇമെയിലും പേരും കൂടി കൊടുത്താൽ എട്ട് രൂപയെങ്കിലും കിട്ടുമെന്നറിയാവോ?
ഏഹ് ആ എന്ന് വെച്ചാൽ മിനിമം ചിലപ്പോൾ എട്ട് രൂപയും കൊടുക്കാൻ കമ്പനികൾ റെഡിയാണ് ഇന്ത്യയിൽ.
അറിയില്ല.
അപ്പോൾ അവർക്ക് ഒരു ബിസിനസ് ആരംഭിക്കുകയാണ്. എനിക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരു ബിസിനസ് ആരംഭിക്കണം, എൻ്റെ ടാർഗറ്റ് കേരളത്തിലെ ജെൻസി പീപ്പിൾ ആണെന്ന് കരുതുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ ആ ജെൻസിയിലേക്ക് എനിക്ക് എത്താനുള്ള ഏറ്റവും വലിയ മാർഗ്ഗം എന്താ വെച്ചാൽ വെരിഫൈ ചെയ്തിട്ടുള്ള യൂസറെ കിട്ടണം. അപ്പോൾ അത്തരം യൂസർ ചിലപ്പോൾ ഇത്തരം കമ്പനികളുടെ കയ്യിലുണ്ടായിരിക്കും. അവരെന്ത് ചെയ്യും? ഈ ഡാറ്റ അവർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നതിൽ കൂടി നമ്മുടെ ഡാറ്റ ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ ആളുകൾക്ക് കൈമാറപ്പെടും. ഉദാഹരണത്തിന് ചില കോളുകൾ വരുമ്പോൾ നമ്മൾ ചോദിക്കും എങ്ങനെ ഇവിടുന്ന് നമ്പർ കിട്ടി? അപ്പോൾ അവർ പറയും, അവർ പാവം എക്സിക്യൂട്ടീവ് എന്താ പറയുക, എനിക്ക് കമ്പനി എന്താ, കമ്പനിക്ക് എങ്ങനെ കിട്ടിയെന്ന് അവർക്ക് അറിഞ്ഞൂടാ. വളരെ സേഫായിട്ട് അവർ പറയും ഇതെങ്ങനെയാണ് വരുന്നത്. ഇത്തരം ഡാറ്റ വിൽപ്പനയിലൂടെ ഇത്തരം ആപ്പുകൾ എന്ത് ചെയ്യും, കൂടുതൽ പൈസ ഉണ്ടാക്കും. മൾട്ടി സെല്ലിംഗ് ആണ്. എൻ്റെ കയ്യിൽ ഒരു പതിനായിരം ഡാറ്റ ഉണ്ടെങ്കിൽ ഞാനത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ലക്ഷം ഡാറ്റ ഉണ്ടെങ്കിൽ കൊടുക്കുന്നു, അത് പണമാക്കി മാറ്റുന്നു. വേറൊരാൾ വന്നാൽ അവർക്കും കൊടുക്കുന്നു, പണമാക്കി മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ആ പ്രൈവസി പോളിസി കൃത്യമായിട്ട് വായിച്ച് നോക്കണം. ഡാറ്റ നമ്മുടെ ഡാറ്റ സെല്ല് ചെയ്യില്ലെന്ന് നമ്മൾ ഉറപ്പാക്കണം. പിന്നെ ഏതൊരു ആപ്പും ഒരു കമ്പനി ഡെവലപ്പ് ചെയ്തായിരിക്കും. ആ കമ്പനിയുടെ പേര് ആപ്പ് ഡെവലപ്പ് ചെയ്ത് കൊടുത്തുണ്ടായിരിക്കും. ആ കമ്പനിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യണം, പോയി പരിശോധിക്കണം. ഗൂഗിളിൽ ഇപ്പം X Y Z private limited ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും എക്സ് വൈ സെഡ് കമ്പനി എന്നാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ പ്രവർത്തന മൂലധനം എന്താണ്, ഇതിനാരൊക്കെയാണ് ഡയറക്ടേഴ്സ്, ഇത് എവിടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു, ഇതെല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലോൺ എടുക്കുന്നതിന് മുമ്പ് ഇതുകൂടി നമ്മൾ വെരിഫൈ ചെയ്യണം. ഈ കമ്പനി ഏത് സ്ഥലം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതാണ്, ഇതിന് വല്ല ചൈനീസ് ബന്ധങ്ങളുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളായിട്ട് ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു തീരുമാനത്തിലെടുക്കാൻ. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ തട്ടിപ്പിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വേറൊരു മാർഗം എന്ന് വെച്ചാൽ നമ്മൾ ഇത്തരം ലോണുകൾ എടുത്താൽ, ഏത് ലോണുകൾ എടുത്താലും നമ്മൾ എന്ത് ചെയ്യണം, ഇ എം ഐ എപ്പോഴും കൃത്യമായിട്ട് അടയ്ക്കണം. ഇത് ഫസ്റ്റ് പോയിന്റാണ്. പിന്നെ ലോൺ ആപ്പുകൾ എടുക്കുമ്പം വേറൊരു കാര്യം കൂടി അഡീഷണലി ചെയ്യണം. അവർ നമുക്ക് തരുന്ന ലോൺ അഗ്രിമെൻറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക മാത്രമല്ല, അതിന് സ്ക്രീൻഷോട്ട് കൂടി എടുത്ത് വെക്കണം. ഓരോ തവണ പേയ്മെൻറ്റ് നടക്കുമ്പോഴും ആ പേയ്മെൻറ്റ് നമ്മൾ സ്ക്രീൻഷോട്ടായിട്ട് നമ്മൾ കയ്യിൽ വെക്കണം. കാരണം ഈ ആപ്പിൻ്റെ കൺട്രോൾ അവരുടെ കയ്യിലാണ്. അവർ ചിലപ്പോൾ നാളെ മറ്റന്നാൾ ഇത് മുഴുവൻ നമ്മൾ അടച്ചില്ല എന്നൊക്കെ പറഞ്ഞു വന്നേക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ സ്ക്രീൻഷോട്ടും നമ്മൾ എടുത്തു വെക്കണം. പിന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ ഹരാസ്മെൻറ്റ് നട ഏതെങ്കിലും രീതിയിൽ നമ്മുടെ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അവർ ഹരാസ്മെൻറ്റ് ആരംഭിക്കും. അതായത് നമ്മളെ പല രീതിയിലും സമ്മർദ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പം തീർച്ചയായിട്ടും അത് ആർ ബി ഐ ഓംബുഡ്സ്മാനെയും അതുപോലെ സൈബർ ടീമിനെ, സൈബർ സെല്ലിനെയും അറിയിക്കാൻ മടിക്കരുത്. അല്ല മാനം പോവുമല്ലോ എന്ന് കരുതി പേടിക്കുക. കാരണം മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു ഒരു വഴി കൂടിയാണത്. കാരണം അല്ലെങ്കിൽ മറ്റുള്ളവരും തട്ടിപ്പിന് വിധേയമാകും. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഈ നമ്മൾ ലോൺ റീപേയ്മെൻറ്റ് വൈകിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ ഇവരുടെ സ്വഭാവം മനസ്സിലാക്കും. ഉദാഹരണത്തിന് ഒരു ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ടാറ്റ ക്യാപിറ്റലോ അല്ലെങ്കിൽ ബജാജ് ഫിനാൻസോ ആണെങ്കിൽ അവരെന്താ ചെയ്യുള്ളൂ, നമ്മളെ വിളിച്ച് നമ്മളോട് പറയും നിങ്ങൾ ലോൺ അടയ്ക്കണം, ഇ എം ഐ വന്നിട്ടുണ്ട്, പെനാൽറ്റി ഉണ്ട് എന്നൊക്കെ പറയും. ഒരു തവണ വിളിക്കും, രണ്ട് തവണ വിളിക്കും, മൂന്ന് തവണ വിളിക്കും. പിന്നെ അവരെന്ത് ചെയ്യുക വെച്ചാൽ ഒരു ഇത് കൊടുക്കും എന്ന് വെച്ചാൽ കോർട്ട് ഓർഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നിയമപരമായിട്ട് അവർ നീങ്ങുള്ളൂ. ഇത്തരം രജിസ്റ്റേർഡ് സ്ഥാപനങ്ങളെല്ലാം നിയമപരമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നീങ്ങുള്ളൂ. അവരൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്യില്ല, പേഴ്സണലി ഒന്നും പറയില്ല. അവർ നിങ്ങളെ വിളിച്ച് അടയ്ക്കണം അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവരത് റിക്കവറിക്ക് ആളെ കൊടുത്താൽ പോലും അവരും ഒരു ഇതും മാന്യമായിട്ട് പ്രവർത്തിക്കും. പക്ഷേ മറ്റേ ആപ്പുകളില്ലേ, ഏത് ചൈനീസ് ആപ്പുകൾ പോലത്തെ ആപ്പുകൾക്ക് ഇങ്ങനെ നിയമപരമായി പ്രവർത്തിക്കാൻ പറ്റില്ല. ഇയാൾ പണം അടച്ചില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഇവർക്ക് പണം ഇങ്ങനെ കൊടുക്കാനുള്ള അനുമതിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, അവർ നിങ്ങളുടെ കോണ്ടാക്ട്സും നിങ്ങളുടെ ഫോട്ടോസും നിങ്ങളുടെ മെസ്സേജസ് എല്ലാം അവർ ഡ്രാഗ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അവരാദ്യം ഒരു മെസ്സേജ് നിങ്ങളുടെ ഫ്രണ്ട് കോണ്ടാക്ട്സിൽ കംപ്ലീറ്റ് ആയിട്ട് അയക്കും, ഇന്ന ആള് ലോൺ എടുത്തിട്ടുണ്ട് തിരിച്ചടച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതോടുകൂടി നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ കംപ്ലീറ്റ് എന്ത് ചെയ്യും, നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട് തിരിച്ചടച്ചില്ല എന്ന് പറയുന്ന മെസ്സേജ് പോകും. പിന്നെ രണ്ടാമത് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് മോർഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ അയച്ചുതരും, ലോൺ അടച്ചിട്ടില്ലെങ്കിൽ ഇത് ഞങ്ങൾ സ്പ്രെഡ് ചെയ്യിക്കുമെന്ന്. അങ്ങനെയോ അവർ നിങ്ങൾ അതിൽ വീണില്ലെങ്കിൽ അത് അവർ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ വീണ്ടും അയക്കും. അപ്പോൾ നിങ്ങളുടെ മോർഫ് ചെയ്ത പടങ്ങളായിരിക്കും പലപ്പോഴും ഇത്തരം കോൺടാക്ട് ലിസ്റ്റിലൊക്കെ പോവുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ ട്രാപ്പിലാവും. മൂന്നാമത് എന്ത് ചെയ്യിച്ചാൽ ഇവരെന്ത് ചെയ്യിച്ചാൽ നമ്മൾ അതിലും വീണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫാമിലി മെമ്പേഴ്സിന് എടുത്തിട്ട് അവരുടെ ഈ ഫോട്ടോസും അവരെക്കുറിച്ചും മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാൻ തുടങ്ങും. അതിലും നമ്മൾ വീണിട്ടില്ലെങ്കിൽ അവർ നാലാമത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ട് കുറേയും കൂടി ആളുകളിലേക്ക് ഇത് എത്തിക്കും. അപ്പോൾ ഈ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇല്ലീഗൽ ആപ്പുകളും ഇന്ത്യയിലുണ്ട്. അപ്പോൾ അത്തരം ആപ്പുകൾ ഏകദേശം നൂറുകണക്കിന് ആപ്പുകളാണ് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഗവൺമെൻറ് എന്ത് ചെയ്ത് ഇല്ലാതാക്കിയത്. ഇതിങ്ങനെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ കേരളത്തിലാണ് തട്ടിപ്പുകൾ ഏറ്റവും കൂടുതൽ, ഏറ്റവും സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന കേരളത്തിലാണ് പലരും തട്ടിപ്പിന് കൂടുതൽ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് റിപ്പോർട്ടുകൾ കണ്ടറിയാം, രണ്ട് കോടി മൂന്ന് കോടി പത്ത് കോടി എന്നൊക്കെ പറഞ്ഞ ദിവസം പല രീതിയിലും പല കോലത്തിലുമാണ് തട്ടിപ്പ്. അത് ലോൺ ആയിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ സ്റ്റോക്ക് ട്രേഡിംഗ് ആപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു ആപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിലൂടെ രണ്ട് ഒന്നും രണ്ടും കോടി കിടാൻ മാത്രം മലയാളി പല മലയാളികളും പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചില പ്രോസസ്സിങ്ങിലൂടെ ഒരു ക്രോസ് ചെക്കിങ്ങിലൂടെ നമുക്ക് ഈ തട്ടിപ്പിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. ഈ തട്ടിപ്പ് എന്താ പറയുക, പറ്റിക്കപ്പെടാതിരിക്കാൻ പറ്റും. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട. പിന്നെ അതിശയകരമായി തോന്നുന്ന എന്തും തട്ടിപ്പാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയ സംഗതി എളുപ്പമാണ്. എന്ത് ഒരു ഡോക്യുമെന്റും വേണ്ട, രണ്ട് ലക്ഷം കിട്ടുമെന്ന് പത്ത് ലക്ഷം കിട്ടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾ പൈസ അങ്ങനെ വെറുതെ ഒന്നും കൊടുക്കൂല്ലോ. അപ്പം അതിശയകരമായിട്ട് തോന്നുന്ന എന്തും തട്ടിപ്പാണെന്ന് സാമ്പത്തിക മേഖലയിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരാൾ പറയാണ് ഒരു ലക്ഷം ഇട്ടോ അടുത്ത മാസം രണ്ട് ലക്ഷം തരാമെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു വേണ്ട എന്ന് പറഞ്ഞാൽ മതി. കാരണം എന്താ, അങ്ങനെ നടക്കാൻ പറ്റില്ല. കാരണം അത്ര എളുപ്പത്തിൽ പണം നമുക്ക് കൂട്ടാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ വളരെ ബേസിക് ആയിട്ട്.
ക്രെഡിറ്റ് ആൻഡ് കെയറിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് ലോൺ ആപ്പുകളെ കുറിച്ചാണ്. ലോൺ ആപ്പുകളെ വിശ്വസിക്കാമോ? ലോൺ ആപ്പുകൾക്ക് ഔദ്യോഗിക രജിസ്ട്രേഷൻ ആവശ്യമാണോ? എന്തുകൊണ്ടാണ് ലോൺ ആപ്പുകൾ ഇത്ര സജീവമായി പ്രചാരത്തിലെത്തുന്നത്? അതുപോലെ തന്നെ ലോൺ ആപ്പുകളിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളായിരുന്നു നമ്മളിന്ന് ക്രെഡിറ്റ് ആൻഡ് കെയറിൽ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്തരം ആപ്പുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കമന്റായി താഴെ രേഖപ്പെടുത്തുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.